കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ ഭാഗമായി ടെമ്പിൾ കോർഡിനേഷൻ ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പൂവത്തിൻ കീഴിൽ സംഘടിപ്പിച്ച ഭക്ഷണ വിശ്രമ കേന്ദ്രത്തിന് സമാപനം കുറിച്ചു. സമാപന സമ്മേളനം പി കെ ശ്രീമതി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് നമ്മുടെ മറ്റൊരു ശബരിമല പോലെയാണ്. വർഷത്തിൽ ഒരിക്കലാണ് ഏറ്റവും ലക്ഷക്കണക്കിന് വരുന്ന ഭക്തജനങ്ങൾ ശബരിമലയിലേക്ക് ഒഴുകിയെത്തുന്നത് എങ്കിൽ, ഇതുപോലെ മറ്റൊരു അതേപോലെ തന്നെ എത്രയോ വർഷങ്ങൾക്ക് മുൻപ്, ഒരു നൂറ് വർഷങ്ങൾക്ക് മുൻപ് എന്ന്, ഏഹ്, ഇതിനെ സംബന്ധിച്ച്, കൊട്ടിയൂർ ക്ഷേത്രത്തെ സംബന്ധിച്ച് പറയുന്നത് എന്റെ അമ്മമ്മ മുഖേന എനിക്ക് കേൾക്കാൻ സാധിച്ചിട്ടുണ്ട്, ഇതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച്. കേരളത്തിലെ ധാരാളം ആളുകൾ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് പ്രാർത്ഥനയോടുകൂടി വരുന്നത് കുട്ടിക്കാലത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെയും ഞാൻ പാർലമെന്റ് മെമ്പറായിരിക്കുന്ന സന്ദർഭത്തിൽ അവിടെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ പോവുകയും അവിടുത്തെ ക്ഷേത്ര ഭാരവാഹികളുമായി ബന്ധപ്പെടുകയും എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണമെന്ന് അങ്ങനെ പല ചർച്ചകൾ നടന്നിട്ടുണ്ടായിരുന്നു. ഏഹ് മാത്രമല്ല, ആ സന്ദർഭങ്ങളിലെല്ലാം തന്നെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഭക്തജനങ്ങളുടെ ഒരു പ്രവാഹം പലപ്പോഴായിട്ട് കാണാൻ സാധിച്ച ഒരു വ്യക്തി.
മാർച്ച് ഇരുപത്തിമൂന്ന് മുതലാണ് ഭക്ഷണ വിശ്രമ കേന്ദ്രം ആരംഭിച്ചത്. മൂന്ന് നേരങ്ങളിലായി വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങളാണ് ഓരോ ദിവസങ്ങളിലും ആയി ഒരുക്കിയത്. ഉച്ചഭക്ഷണത്തിന് മാത്രമായി ദിവസം ശരാശരി ആയിരത്തോളം പേരാണ് ഇവിടെ എത്തിച്ചേർന്നത്. കഴിഞ്ഞ വർഷം ഭക്ഷണ വിശ്രമ കേന്ദ്രം വൻ വിജയമായതോടെയാണ് ഇത്തവണയും വിപുലമായ രീതിയിലുള്ള അന്നദാനവും ഒപ്പം കലാപരിപാടികളും സംഘടിപ്പിച്ചത്. ഡിവൈഎഫ്ഐ സംസ്ഥാന secretary V K Sanoj, cinema serial നടൻ ശിവദാസ് മട്ടന്നൂർ തുടങ്ങിയവർ വിശിഷ്ട അതിഥികളായി. ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ബാലൻ അധ്യക്ഷത വഹിച്ചു. K Raghuthaman, P Jineesh, K Jayaprakash, K V Sreedharan, V Saleem, V Ranjith, N Vijayan, Chandran Vattoli തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് കൈതേരി ന്യൂ വോയിസ് ഓർക്കസ്ട്രയുടെ ആഭിമുഖ്യത്തിൽ ഗാനമേളയും അവതരിപ്പിച്ചു.